ദേവു മൂളിപ്പാട്ടോടെ മുകളിലേക്ക് സ്റ്റെപ്പ് കയറാൻ നിൽക്കുമ്പോഴായിരുന്നു താഴേക്ക് ഇറങ്ങി വരുന്ന ശിവയെ കണ്ടത്. ഞാൻ ഏട്ടത്തിയമ്മയോടൊപ്പം വരാൻ നിൽക്കുമ്പോഴായിരുന്നു അച്ചമ്മ വിളിച്ചത്. തന്റെ അടുത്തേക്കെത്തിയ ശിവയോട് പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ദേവു ശിവയോട് ചേർന്ന് നിന്നു. ഏട്ടത്തിയമ്മ ഫ്രഷായോ? അപ്പു നന്ദു ശിവയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഉം. ശിവ അതിന് പുഞ്ചിരിയോടെ തലയാട്ടി. കഴിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അഗ്നിയെ വിളിക്ക് ദേവു. സീത ഡൈനിങ് ടേബിളിലേക്ക് കഴിക്കാൻ എടുത്തു വെച്ചുകൊണ്ട് ഗൗരവത്തോടെ ദേവുവിനോട് പറഞ്ഞു. ഉം. ദേവു അതിനൊന്ന് മൂളിക്കൊണ്ട് മുകളിലേക്ക് ഓടിയിരുന്നു. തന്റെ മുഖത്ത് ഇതുവരെ നോക്കാതെ ടേബിളിൽ ഓരോന്നും നിരത്തി വെക്കുന്നതിൽ മാത്രം ശ്രദ്ധ തിരിച്ചിരിക്കുന്ന സീതയെ ശിവ നോക്കി നിന്നു. ഏട്ടനിപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു അമ്മേ, ദേവു സീതയോടായി വിളിച്ചു പറഞ്ഞു. അത് കേട്ട് സീത ഒന്ന് നിശ്വസിച്ചുകൊണ്ട് എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്ത് കിച്ചണിലേക്ക് നടക്കാൻ തുടങ്ങുമ്പോഴായിരുന്നു ശിവയെ സീത ശ്രദ്ധിച്ചത്. കഴിക്കാൻ എന്തെങ്കിലും വേണോ നിനക്ക്? ശിവയെ നോക്കിക്കൊണ്ട് സീത ഗൗരവത്തോടെ ചോദിച്ചു. ശിവ മറുപടിയൊന്നും പറയാതെ പേടിയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. അമ്മ എന്തിനാ ഏട്ടത്തിയമ്മ ഇങ്ങനെ പേടിപ്പിക്കുന്നത്? ശിവയുടെ പേടിച്ചരണ്ട മുഖം കണ്ട് ദേവു അമ്മയോടായി പറഞ്ഞു. ഞാൻ ആരെയും പേടിപ്പിക്കുന്നൊന്നുമില്ല. കഴിക്കാൻ വേണമെങ്കിൽ കിച്ചണിലോട്ട് വരാൻ പറ നിന്റെ ഏട്ടത്തി അമ്മയോട്. ദേവുവിനെ നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് സീത പാത്രങ്ങളെല്ലാം എടുത്ത് കിച്ചണിലേക്ക് നടന്നു. ചേച്ചി അത് കാര്യമാക്കേണ്ട, വല്യമ്മ അങ്ങനെ തന്നെയാണ്, അപ്പു സീത പോയ വഴിയെ നോക്കി നിൽക്കുന്ന ശിവയോടായി പറഞ്ഞു. എന്റെ മുമ്പിൽ വെച്ച് എന്റെ അമ്മയെ കുറ്റം പറയുന്നടാ, അപ്പുവിന്റെ പുറത്തേക്കൊന്ന് അടിച്ചുകൊണ്ട് ദേവു പറഞ്ഞു. ആ എന്തൊരടിയാടി, അപ്പു വേദനയോടെ നിലവിളിച്ചു പോയി. ആ പോയത് ആരാണെന്ന് ഏട്ടത്തിയമ്മക്ക് മനസ്സിലായോ? അവരുടെ തല്ല് കണ്ടു നിന്നിരുന്ന ശിവയോടായി നന്ദു ചോദിച്ചു. ശിവ അതിന് സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. അതാണ് ഏട്ടത്തിയമ്മയുടെ ഭർത്താവായ അഗ്നിദേവ് വംശിജിയുടെ അമ്മ സീതാലക്ഷ്മി, അതായത് അമ്മായി അമ്മ, നന്ദു പുഞ്ചിരിയോടെ പറഞ്ഞു. അവന്റെ മറുപടി കേട്ടതും ശിവ ഞെട്ടിപ്പോയി. അഗ്നിയുടെ അമ്മയാണെന്നുള്ളത് ശിവയിൽ ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. ദേവുവിന്റെയോ നന്ദുവിന്റെയോ അമ്മയായിരിക്കും എന്നാണ് അവൾ കരുതിയിരുന്നത്. ശിവയുടെ ഞെട്ടി നിൽക്കുന്ന മുഖം കണ്ട് നന്ദു വീണ്ടും പറഞ്ഞു. പിന്നെ ഇവൾ ഇവളാണ് ഏട്ടത്തിയമ്മയുടെ ഒരേ ഒരു നാത്തൂൻ, അപ്പുവിനോട് തല്ലു പിടിച്ചു നിൽക്കുന്ന ദേവുവിനെ കാണിച്ചുകൊണ്ട് നന്ദു പറഞ്ഞു. ശിവയെല്ലാം ഒരു അത്ഭുതത്തോടെയാണ് കേട്ടു നിന്നത്. ഏയ്, നിങ്ങളുടെ കച്ചറ സ്വഭാവമൊക്കെ ഇന്ന് തന്നെ ഏട്ടത്തിയെ കാണിക്കണോ? അപ്പുവിന്റെ മുടിയിൽ പിടിച്ചു വലിക്കുന്ന ദേവുവിനെ മാറ്റിക്കൊണ്ട് നന്ദു പറഞ്ഞു. അപ്പോഴാണ് അവർ രണ്ടുപേരും അടുത്തു നിൽക്കുന്ന ശിവയുണ്ടെന്ന ബോധ്യം പോലും വന്നത്. രണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി ഇളിച്ചു കൊടുത്തു. ഏട്ടത്തിയമ്മ വാ, വിശക്കുന്നില്ലേ? ദേവു ശിവയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വിശക്കുന്നുണ്ടെങ്കിലും ഇല്ല എന്നുള്ള രീതിയിൽ ശിവ തലയാട്ടി. നിങ്ങളപ്പോ ഇങ്ങോട്ട് വരും മുമ്പ് ഹോട്ടലിൽ നിന്ന് വല്ലതും കഴിച്ചായിരുന്നോ? ദേവു സംശയത്തോടെ ശിവയോട് ചോദിച്ചു. അതിനില്ല എന്നുള്ള രീതിയിൽ ശിവ തലയാട്ടി.
എങ്കിൽ വാ. പിന്നെ ശിവയുടെ മറുപടി കാക്കാതെ ദേവു ശിവയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് കിച്ചണിലേക്ക് നടന്നു. പിന്നാലെ തന്നെ അപ്പുവും നന്ദുവും. അമ്മ, ഏട്ടത്തിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്, ശിവയും വലിച്ചുകൊണ്ട് കിച്ചണിലുള്ള ടേബിളിൽ ഇരുത്തിക്കൊണ്ട് ദേവു പറഞ്ഞു. എന്തോ പാചകത്തിലായിരുന്ന സീത ശിവയൊന്ന് നോക്കിക്കൊണ്ട് റാണിയോട് അവൾക്ക് വിളമ്പാൻ കണ്ണു കാണിച്ചു. റാണി ഭക്ഷണമെല്ലാം ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചതും ദേവു ശിവക്ക് വിളമ്പിക്കൊടുക്കാൻ തുടങ്ങി. നിങ്ങളും ഇരിക്ക്. ഒരു ദോശമുറി വായിലേക്ക് വെച്ചപ്പോഴായിരുന്നു ശിവ തന്നെ നോക്കിയിരിക്കുന്ന മൂന്നുപേരെ ശ്രദ്ധിച്ചത്. നിങ്ങളും കഴിക്ക്, ശിവ പുഞ്ചിരിയോടെ പറഞ്ഞു. ഞങ്ങളെല്ലാം കഴിച്ചതാണ് ഏട്ടത്തി. അപ്പു അത് പറഞ്ഞുകൊണ്ട് ടേബിളിലുണ്ടായിരുന്ന ആപ്പിൾ എടുത്ത് കഴിക്കാൻ തുടങ്ങി. ശിവ കഴിക്കുന്നതിനിടയിലും തന്നെ ഇടക്ക് നോക്കുന്ന സീതയെ ശ്രദ്ധിച്ചിരുന്നു. താൻ നോക്കുന്നത് കണ്ടാൽ പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റിക്കളയുകയും ചെയ്യുന്നത്. അതൊന്ന് നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ ശിവ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. താൻ ഈ വീട്ടിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഈ നിമിഷത്തിലായിരുന്നു. ദത്തൻ വന്നിട്ടുണ്ട് സീത, നിന്നെ ചോദിച്ചിരുന്നു, മീനാക്ഷി അമ്മ കിച്ചണിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. സീത ടെൻഷനോടെയും പേടിയോടെയും ശിവയെ ഒന്ന് നോക്കിക്കൊണ്ട് ഓറഞ്ച് ജ്യൂസ് എടുത്ത് പുറത്തേക്ക് നടന്നു. അച്ഛമ്മേ, ഈ ഏട്ടത്തി അമ്മയ്ക്ക് നമ്മുടെ വീട്ടിലെ ആരെയും അറിയില്ല, ശിവയുടെ അടുത്ത് ചെയർ വലിച്ചിട്ട് കൊണ്ടിരുന്ന മീനാക്ഷി അമ്മയെ നോക്കിക്കൊണ്ട് നന്ദു പറഞ്ഞു. അതെയോ, അപ്പൊ നിങ്ങളെ ആരെയും പരിചയപ്പെടുത്തി കൊടുത്തില്ലേ? ഞാൻ അങ്ങേരുടെ അടുത്തേക്ക് പോയിരിക്കുകയായിരുന്നു. ഈ സമയത്തൊരു മരുന്നുണ്ട്, അത് കൊടുക്കാൻ വേണ്ടിയായിരുന്നു. ഞാനത് കൊടുത്തിട്ടില്ലെങ്കിൽ കുടിക്കാൻ അങ്ങേർക്ക് മടിയാണ്. ആദ്യം അവരെ മൂന്ന് പേരെ നോക്കിക്കൊണ്ട് പിന്നെ ശിവയോടുമായി മീനാക്ഷി അമ്മ പറഞ്ഞു. ഞങ്ങളുടെ കുടുംബത്തെ പറ്റി ഞാൻ പറഞ്ഞു തരാം ഏട്ടത്തി അമ്മയ്ക്ക്, അപ്പു ആപ്പിൾ കടിച്ചുകൊണ്ട് ആവേശത്തോടെ പറഞ്ഞു. ഞങ്ങളുടെ തറവാടിന്റെ പേരാണ് വംശിജി തറവാട്. അപ്പു പറയുന്നത് കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന ശിവയെ കണ്ടതും പിന്നീട് പറഞ്ഞത് ദേവുവാണ്. ഞങ്ങളുടെ ഈ മുത്തശ്ശിയായ മീനാക്ഷിക്കും വിഷ്ണുവർദ്ധനും മൂന്ന് മക്കളാണുള്ളത്. ഒന്നാമത്തേതാണ് എൻ്റെ അച്ഛൻ സൂര്യദത്തൻ വംശിജി, ഭാര്യ സീതാലക്ഷ്മി. ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്. ഒന്നാമത്തേത് ഏട്ടത്തിയുടെ ഭർത്താവായ അഗ്നിദേവ് സൂര്യദത്തൻ വംശിജി, രണ്ടാമത്തേത് ഈ ഞാൻ ദേവാംശി സൂര്യദത്തൻ വംശിജി. പിന്നെയുള്ളത് ഇരട്ടകളാണ്, സത്യനാഥും വിശ്വനാഥും. സത്യനാഥിന്റെ ഭാര്യ അരുന്ധതി. മൂന്ന് മക്കളാണ്. ഒന്നാമത്തേത് അശ്വന്ത് സത്യനാഥ്, ഡോക്ടറാണ്. ഭാര്യ ഇഷാനി, ആളും ഡോക്ടറാണ്. പിന്നെയുള്ളത് ആതിര സത്യനാഥ്, പിന്നെ ഇവൻ അഭിമന്യു. നന്ദുവിനെ ചൂണ്ടിക്കൊണ്ട് ദേവു പറഞ്ഞു. പിന്നെ വിശ്വനാഥ്, ഭാര്യ ഹേമ. അവർക്കാകെയുള്ള ഒരു പ്രൊഡക്റ്റ് ദേ ഇവൻ കൗശിക് വിശ്വനാഥ് വംശിജി. പിന്നെ നേരത്തെ കണ്ടത് മുത്തശ്ശന്റെ അനിയത്തിയായ ഇന്ദുമതി. അവരുടെ ഒരേ ഒരു പേരക്കുട്ടിയാണ് വർഷ. ഇപ്പൊ ഏകദേശം ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരെയും പരിചയപ്പെട്ടില്ലേ? ദേവു എല്ലാം ശ്രദ്ധയോടെ കേട്ടിരിക്കുന്ന ശിവയോടായി ചോദിച്ചു. അതിന് ശിവ പുഞ്ചിരിയോടെ തലയാട്ടി. എങ്കിൽ വാ, ചേച്ചിക്ക് വീടെല്ലാം ചുറ്റി കാണിച്ചു തരാം, അപ്പു ആവേശത്തോടെ പറഞ്ഞ് എഴുന്നേറ്റു. അത് കേട്ടത് ബാക്കി രണ്ടുപേരും എഴുന്നേറ്റു. നിങ്ങളിപ്പോ ഏട്ടത്തിയെ ഏട്ടന്റെ അടുത്തേക്ക് ആക്കി കൊടുക്ക്, ഇത്രയും നേരമായിട്ടും അഗ്നിയുടെ അടുത്തേക്ക് മോള് പോയിട്ടില്ലല്ലോ, മീനാക്ഷി അമ്മ മൂന്ന് പേരോടുമായി പറഞ്ഞു.
എങ്കിൽ ഏട്ടത്തി അമ്മ ഏട്ടന്റെ അടുത്തേക്ക് ചെല്ല്, അപ്പു പരിഭവത്തോടെ പറഞ്ഞു. അവരുടെ ഒപ്പം ശിവയെ കറങ്ങാൻ കിട്ടാത്തതിനുള്ള വിഷമമുണ്ട് അവന്റെ മുഖത്ത്. ഞാൻ ദേവേട്ടന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഇപ്പോൾ വരാം. അപ്പുവിന്റെ മുഖത്തെ വല്ലായ്മ കണ്ടതും ശിവ അവന്റെ മുടിയിലൊന്ന് ഇളക്കിക്കൊണ്ട് പറഞ്ഞു. മീനാക്ഷി അമ്മയ്ക്ക് നേരെ പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. മുകൾ നിലയിലെ വലത്തെ സൈഡിലെ ഏറ്റവും അവസാനത്തെ മുറിയാണ് ഏട്ടന്റേത്, പുറകിൽ നിന്ന് നന്ദു വിളിച്ചു പറഞ്ഞു. അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് ശിവ നടന്നു. സീത റൂമിലേക്ക് ചെല്ലുമ്പോൾ ദത്തൻ ഫ്രഷ് ആകാൻ കയറിയിരിക്കുകയായിരുന്നു. ജ്യൂസ് ഗ്ലാസ് ടേബിളിൽ വെച്ചുകൊണ്ട് ബെഡിൽ കിടക്കുന്ന ദത്തന്റെ ബാഗും ഫയലും എടുത്തുകൊണ്ട് ടേബിളിലേക്ക് വെച്ചു. കോട്ടും അയച്ചിട്ടിരിക്കുന്ന ഷർട്ടും എടുത്തുകൊണ്ട് വേസ്റ്റ് ബിന്നിലേക്കിട്ടു. അപ്പോഴേക്കും വാഷ്റൂമിന്റെ ഡോർ തുറന്ന് ദത്തൻ പുറത്തേക്കിറങ്ങിയിരുന്നു. സീതയൊന്ന് നോക്കിക്കൊണ്ട് തല തുവർത്തിക്കൊണ്ടിരുന്ന ടവൽ സ്റ്റാൻഡിലേക്ക് ഇട്ടുകൊണ്ട് ഷോർട്സും ടീഷർട്ടും എടുത്തുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് മുടി ഒതുക്കുമ്പോൾ പിന്നിലുള്ള മുരടനക്കം കേട്ട് ദത്തൻ തിരിഞ്ഞു നോക്കി. സീത ദത്തന് നേരെ ജ്യൂസ് ഗ്ലാസ് നീട്ടി. അത് മേടിച്ചുകൊണ്ട് തിരിഞ്ഞു പോകാതെ തന്നോടെന്തോ സംസാരിക്കാൻ നിൽക്കുന്ന സീതയെ കണ്ടതു ദത്തൻ പുരികമുയർത്തി എന്താ എന്ന് ചോദിച്ചു. അഗ്നി വന്നിട്ടുണ്ട്, കൂടെ ആ കൊച്ചുമുണ്ട്, ശിവനന്ദ. സീത തലതാഴ്ത്തിക്കൊണ്ട് പതിയെ പറഞ്ഞു. ഉം. അതിനൊന്ന് മൂളിക്കൊണ്ട് ദത്തൻ ബാൽക്കണിയിലേക്ക് നടന്നു. ദത്തൻ പോകുന്നത് നോക്കിക്കൊണ്ട് സീതയും പിന്നാലെ ചെന്നു. ആ കുട്ടിയൊരു പാവമാണെന്ന് തോന്നുന്നു. അഗ്നിയോട് അതിനെ ദ്രോഹിക്കുകയൊന്നും ചെയ്യില്ലേ എന്ന് പറയണം, സീത കണ്ണീരോടെ പറഞ്ഞു. ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ രണ്ടുപേരും സംസാരിച്ച് കഴിഞ്ഞതാണ് സീത. ഇനിയും ഇത് നമ്മൾ രണ്ടുപേർക്കും ഇടയിൽ വരേണ്ട ആവശ്യമില്ല എന്നെനിക്ക് തോന്നുന്നു, ദത്തൻ തന്നെ മുമ്പിൽ കണ്ണീരോടെ നിൽക്കുന്ന സീതയെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. പിന്നെ നമ്മുടെ മോന്റെ കാര്യം നമ്മുടെ ഇടയിലല്ലാതെ പിന്നെ ആർക്കിടയിലാണ് വരേണ്ടത്? സീത ശബ്ദമുയർത്തിക്കൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. സീതാലക്ഷ്മിയുടെ ശബ്ദമൊക്കെ അങ്ങ് ഉയരുന്നുണ്ടല്ലോ, ദത്തൻ പുച്ഛത്തോടെ ചോദിച്ചു. സീത അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ശിവനന്ദയുടെ കാര്യത്തിൽ അഗ്നിയോട് സംസാരിക്കേണ്ട ആവശ്യം എനിക്കില്ല. അവൾ പാവമാണെങ്കിൽ അവളും അഗ്നിയും ഒന്നിച്ച് ജീവിക്കാനാണ് നിനക്ക് ആഗ്രഹമെങ്കിൽ നീ പോയി അഗ്നിയോട് സംസാരിച്ചോ, ദത്തൻ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ജ്യൂസ് ഗ്ലാസ് അവരുടെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് ബാൽക്കണിയിൽ നിന്ന് റൂമിലേക്ക് പോയി. സീത ദത്തൻ പോകുന്നത് നിസ്സഹായതയോടെ നോക്കി നിന്നു. ശിവ മുകളിലെ നിലയിലെ വലത്തെ സൈഡിലേക്ക് നോക്കി. ഇടത്തെ സൈഡിൽ ഒരുപാട് മുറികൾ ഉണ്ടെങ്കിലും വലത്തെ സൈഡിൽ അത്ര മുറികളൊന്നും ഉണ്ടായിരുന്നില്ല. നാല് മുറി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ആദ്യത്തെ മുറി മാത്രമേ തുറന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. ശിവ അവസാനത്തെ മുറിയിലേക്ക് നടന്നു. മറ്റുള്ള മുറിയിൽ നിന്നെല്ലാം ഒരുപാട് വിട്ടിട്ടായിരുന്നു ഈ റൂം. അവിടേക്ക് അടുക്കുന്നോറും പകലിന്റെ വെളിച്ചം കുറവായിരുന്നു. ഇരുട്ട് നിലനിന്നിരുന്നു. ശിവ പേടിയോടെയാണെങ്കിലും റൂമിന്റെ വാതിൽ മലക്കെ തുറന്നു. ആ മുറി ആകെ ഇരുട്ടായിരുന്നു. ശിവക്ക് ഒറ്റയ്ക്ക് റൂമിലേക്ക് വരാൻ തോന്നിയ നിമിഷത്തെ ശപിച്ചു പോയി. അവരിൽ മൂന്ന് പേരിൽ ആരെങ്കിലും ഒപ്പം കൂട്ടിയാൽ മതിയായിരുന്നു, ശിവ ചിന്തിച്ചു പോയി. കർട്ടൻ കൊണ്ടെല്ലാം ജനലിൽ നിന്നുള്ള വെളിച്ചം തടഞ്ഞിരുന്നു. എങ്കിലും അതിന്റെ ഇടയിൽ നിന്നെല്ലാം ചെറുതായി മുറിയിലേക്ക് വരുന്ന വെളിച്ചം കണ്ടതും ശിവ അതിനടുത്തേക്ക് നടന്നു. കർട്ടൻ പിടിച്ചു വലിച്ചതും മുറി ആകെ വെളിച്ചം പടർന്നു.
പെട്ടെന്ന് കണ്ണിലേക്ക് തുളച്ചു കയറിയ വെളിച്ചം കൊണ്ട് ശിവ കണ്ണൊന്ന് മുറുകി അടച്ചു. മെല്ലെ കണ്ണ് തുറന്ന് മുറിയുടെ ഉള്ളെല്ലാം കണ്ണ് പായിച്ചു നോക്കാൻ തുടങ്ങി. മുറിയുടെ ഉള്ളു കണ്ടതും ശിവയുടെ കണ്ണ് വിടർന്നു പോയി. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമായിരുന്നു മുറി മുഴുവൻ. നേരത്തെ കണ്ട മുറികളെക്കാളും രണ്ടിരട്ടി വലിപ്പമുണ്ടാകും ഇതിന്. വലിയൊരു ഡബിൾ കോട്ട് ബെഡും സോഫയും സോഫയ്ക്കപ്പുറത്തൊരു ഓഫീസ് സജ്ജീകരണം പോലെ ഫയൽ വെക്കാൻ ഷെൽഫും അഗ്നിയുടെ ലാപ്ടോപ്പും അവിടെ വെച്ചിരിക്കുന്നത് ശിവ ശ്രദ്ധിച്ചു. ചുമരിലൂടെയെല്ലാം ശിവയുടെ മിഴികൾ പായവേ ഒരു ഫോട്ടോയിൽ കണ്ണുടക്കിയതും ശിവയുടെ മിഴികൾ തുറിച്ചുപോയി. അതിലുള്ള ആളെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ വലിയ താമസമൊന്നും ഉണ്ടായില്ല ശിവക്ക്. എങ്കിൽ പോലും അവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു, ഞാൻ വിചാരിക്കുന്ന ആളായിരിക്കല്ലേ എന്ന്. വിറക്കുന്ന കാലടിയോടെ ശിവ ആ ഫോട്ടോത്തിന് മുമ്പിലേക്ക് നടന്നു. കണ്ണൊരിക്കലും ചതിക്കില്ല. ജീവിതത്തിൽ ആരെയാണോ കാണരുതെന്ന് കരുതിയത് അയാളുടെ മുമ്പിൽ താൻ എത്തപ്പെട്ടിരിക്കുന്നു. ശിവ കണ്ണീരോടെ ആ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് മൊഴിഞ്ഞുപോയി. ഇടുപ്പിലൂടെ ഇഴയുന്ന കൈ കണ്ടതും ഓർമ്മയിൽ നിന്ന് ഞെട്ടിക്കൊണ്ട് ശിവ കുതറി. അതിനനുവദിക്കാതെ ഇടുപ്പിലൂടെ അമർത്തി പിടിച്ചുകൊണ്ട് ശിവയെ തന്റെ ശരീരത്തിലേക്ക് അമർത്തി പിടിച്ചു അഗ്നി. വയറിൽ അമർന്നിരിക്കുന്ന അവന്റെ കൈയുടെ മുറുക്കം വേദനയോടെ ശിവയിൽ നിന്ന് ഏങ്ങൽ ഉയർന്നു പോയി. ഞാൻ ആരാണെന്ന് നിനക്ക് ഇപ്പം മനസ്സിലായോ? ശിവയുടെ പുറന്തോളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ചെവിയിലുള്ള കമ്മലടക്കം വേദനിക്കും വിധം കടിച്ചുകൊണ്ട് അഗ്നി ചോദിച്ചു. ഇനി തനിക്കൊരു ചോദ്യത്തിന്റെ ആവശ്യം ഇവിടെയില്ല. എല്ലാത്തിനുള്ള ഉത്തരം ലഭിച്ചിരിക്കുന്നു. ശിവയുടെ ഉള്ളം മൊഴിഞ്ഞു. അപ്പോഴും പുറംകഴുത്തിൽ അമരുന്ന അഗ്നിയുടെ പല്ലുകൾ ആഴത്തിൽ പതിക്കുന്നുണ്ടായിരുന്നു. ശിവയുടെ കണ്ണുനീരും കവിളിനെ ചുംബിച്ചുകൊണ്ട് താഴേക്കൊഴുകി. അപ്പോൾ മുമ്പിലുള്ള ഫോട്ടോയിൽ ശിവക്ക് കാണാമായിരുന്നു ചെറിയൊരു പുഞ്ചിരിയോടെ അഗ്നിയുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന സൂര്യദത്തനെ. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.